അഖി. നമ്മൾ ഹാറൂനെ കുറിച്ച് പറഞ്ഞ് അതേപോലെ തന്നെ നമ്മൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒക്കെ വിശേഷങ്ങൾ പറഞ്ഞല്ലോ. ഇവിടെ ഈ അഖി എന്നുള്ള ഇത് പ്രയോഗം പിന്നെ ഒരു സാഹോദര്യത്തിൻ്റെ സാഹോദര്യ ബന്ധത്തിൻ്റെ ഒരു മഹത്വം കൂടിയാണ് ആ ഒരു പിന്നെ ആവശ്യപ്പെടൽ അറിയിക്കുന്നത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ തുടർച്ച പറയാം. അള്ളാഹുവിനോട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്തിനാണ് ഹാറൂൻ അഖി? ഉഷ്ദുദ് ബിഹി അസ്രി. ഉഷ്ദുദ് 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 എന്ന് പറഞ്ഞാൽ ശ്രദ്ധ എന്നുള്ളതിന്, ശ്രദ്ധ എന്ന് പറഞ്ഞെങ്കിൽ ഖവ്വ, ബലപ്പെടുത്തുക, ബലപ്പെടുത്തുക, ഖവ്വ ബലപ്പെടുത്തുക. അതിൽ നിന്നുള്ള കൽപ്പനക്രിയയാണ്, ശ്രദ്ധയിൽ നിന്നുള്ള കൽപ്പനക്രിയയാണ് ഉഷ്ദുദ്, ഖവ്വി ബലപ്പെടുത്തണമേ. ബിഹി, ബിഹി എന്ന് പറഞ്ഞാൽ ബി അഖി ഹാറൂൻ, എൻ്റെ സഹോദരൻ ഹാറൂനെ കൊണ്ട് ബലപ്പെടുത്തണമേ. അസ്രി, എൻ്റെ അസറിനെ, അസർ എന്താ ഈ അസർ? അസറിൽ നിന്നാണ് ഇസാർ. അസർ ബഹ്റാണ് മുതുക്, നമ്മുടെ മുതുക്. ആ മുതുകിലെ കസേരു, അതിനൊക്കെയാണ് എന്ത് അസർ പ്രയോഗിക്കുക, അസർ. അതിൽ നിന്നാണ് ഇസാർ. ഇസാർ എന്താ? മുണ്ട്. മുണ്ട് എന്തിനാ? മുണ്ട് നമ്മളുടെ അരയിൽ ചുറ്റാനാണ്, ഏഹ് അരയിൽ ചുറ്റി ബന്ധിക്കാനാണ്, ബന്ധിക്കാനാണ്. ഇസാറുൽ കാബ എന്നറിയും. ഇസാറുൽ കാബ, കാബക്കൊരു ഇസാറുണ്ട്. എന്താ കാബൻ്റെ ഇസാർ? ആ കാബൻ്റെ ഇസാർ, കാബക്ക് തുണി, കിസ്വ അല്ല, കാബൻ്റെ കിസ്വ. ഇസാർ എപ്പോഴും ഇവിടെ ഉണ്ടാകുക? ഇസാറ് അരയില ഇവിടെ താഴത്താ ഉണ്ടാകുക, ഏഹ് മുകളിലല്ല. അത് കാബൻ്റെ കിസ്വ വേറെ. ഏഹ് കാബയിൽ ശാദർവാൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ശാദർവാൻ, എന്താ ഈ ശാദർവാൻ? ശാദർവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേർഷ്യൻ വേട തോന്നുന്നു, പേർഷ്യനാണ്. അതിൻ്റെ അർത്ഥം ഇസാറാണ്, ഇസാറാണ്. കാബയിൽ ശാദർവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇന്ന് കാബയുടെ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കാബൻ്റെ അടിയിൽ ഒരു പിന്നെ ചെരിഞ്ഞ മാർബിൾ ഭിത്തി കാണാം, ചെരിഞ്ഞ മാർബിൾ ഭിത്തി. അത് കാബൻ്റെ മൂന്ന് മൂലയിലേ ഉള്ളൂ, മൂന്ന് മൂലയിൽ. അതായത് കാബയുടെ പിന്നെ കാബൻ്റെ പിന്നെ ഇപ്പോൾ ചതുരത്തിലുള്ള കാബയുടെ പിന്നെ അല്ല ഇങ്ങനെ ഇത് ഇതിപ്പോൾ ഈ ഇങ്ങനെ അല്ലേ, ഈ ഭാഗം ഹിജർ അല്ലേ, ഹിജർ. ഈ ഹിജറിൻ്റെ ഭാഗത്ത് ഷാദർവാനില്ല. ഷാദർവാനുള്ളത് ഈ ഭാഗത്തും ഈ ഭാഗത്തും ഈ ഭാഗത്താണ്. ഇവിടെ ഹജർ, ഹജർ അസ്വദിൻ്റെ മൂല. ഇത് റുക്കുനുൽ യമാനി, ഏഹ് ഇത് റുക്കുനു ഷാമി, ഇത് റുക്കുനുൽ ഇറാഖി. ഏഹ് ഇത് മൂന്ന് നാല് മൂലകൾ, ഇറാഖിൻ്റെ മൂല, ഷാമിൻ്റെ മൂല, യമനിൻ്റെ മൂല, റുക്കുനുൽ യമാനി. ഇത് ഹജർ അസ്വദ് വെച്ച മൂല അല്ലേ. ഇവിടെയാണ് കാബത്തിൻ്റെ വാതിൽ, ഇവിടെയാണ് കാബത്തിൻ്റെ വാതിൽ, കാബയിലേക്ക് പ്രവേശിക്കാനുള്ള വാതിൽ. ഈ കാബൻ്റെ മൂന്ന് ഭാഗത്തുള്ള ആ അടിയിലെ ഭിത്തി അല്ലേ, കാബക്കൊരു തുണി എടുത്ത് കൊടുത്ത മാതിരിയാണത് ഏഹ് അതുള്ളത്. അതിനാണ് ശാദർവാൻ എന്ന് പറയാം, ശാദർവാൻ.
അതെന്തിനാ ആ ശാദർവാൻ? എന്തിനാ ശാദർവാൻ? കാബത്തെ ബലപ്പെടുത്താൻ ഉണ്ടാക്കിയതാണ്, കാബത്തിന് ശക്തി പകരാൻ. എന്ന് മാത്രമല്ല, പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാബ നിർമ്മിച്ചപ്പോൾ ഈ ശാദർവാൻ കാബക്കകത്തായിരുന്നു, കാബക്ക് അകത്തായിരുന്നു. ഇത്രയും ഭാഗം അത് എന്നാ ചെറിയ ഭാഗം ഉണ്ടല്ലോ, അതിന്മേലാണ് ഈ കിസ്വനെ പിടിച്ചു കെട്ടാനുള്ള ആ വളയങ്ങളുള്ളത് വളയങ്ങളുള്ളത് അത് കാബത്തിനകത്തായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചപ്പോൾ ശാദർവാൻ. പക്ഷെ ഖുറൈശികൾ ഖുറൈശികൾ കാബം പുതുക്കി നിർമ്മിച്ചപ്പോൾ അവരുടെ അടുക്കൽ ചെലവ് പരിമിതപ്പെട്ടു, ഏഹ് നഫക്ക പരിമിതമായി. പരിമിതമായപ്പോൾ അവരെന്ത് ചെയ്തു? കാബയുടെ ഈ ഭാഗം, ഈ ഭാഗം ഏതാ? കാബയുടെ വടക്ക് ഭാഗമാണ്, ഇത് തെക്ക്, ഏഹ് ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഒരു ആറ് മുഴം അവരെന്ത് ചെയ്തു? ഒഴിവാക്കി, നിർമ്മാണത്തിൽ നിന്ന് ഒഴിവാക്കി, ഉണ്ടാക്കിയില്ല. ഏഹ് അതേപോലെ തന്നെ ഈ ശാദർവാൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു അവർ? ഇന്ന് എടുപ്പിനെ പരിമിതപ്പെടുത്തി, ചുരുക്കി ചുരുക്കി. ഈ ആറ് മുഴം അത് കാബത്തിൽപ്പെട്ടതാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ അവിടെ ഇങ്ങനെ മറച്ചു കെട്ടി മറച്ചു കെട്ടി. ആ മറച്ചു കെട്ടിയതാണ് ഹിജർ. അതിനാണ് മറ എന്നറിയാം. മറ എന്നർത്ഥത്തിലാണ് ഹിജർ. ആളുകൾ ഹിജർ ഇസ്മായിൽ എന്ന് പറയും. ഈ ശാദർവാൻ അത് യഥാർത്ഥത്തിൽ എന്തിൽപ്പെട്ടാണ്? കാബയിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം കാണാം. ഒരാൾ ഈ ഷാദർവാനിലൂടെ തവാഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ തവാഫ് ശരിയാകുമോ? ഷാഫി മദ്ഹബിലും ഹം മാലിക്കി മദ്ഹബിലും അതേപോലെ തന്നെ മറ്റ് ഫുഖഹാക്കളും പറഞ്ഞത് ശരിയാകൂല, തവാഫ് ശരിയാകൂല. കാരണം ശാദർവാൻ കാബത്തിനുള്ളിൽപ്പെട്ടതാണ്. അതിനെന്ത് ചെയ്യണം? അതിനെ ചുറ്റിയിട്ട് വേണം എന്ത് ചെയ്യുക? തവാഫ്. ഇപ്പം ഇതിലൂടെ തവാഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ തവാഫ് ശരിയാവില്ല, കാരണം കാബയെ മുഴുവൻ ചുറ്റിയിട്ടില്ല. കാബയെ മുറ്റം മുഴുവൻ ചുറ്റണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഹിജറിനെ കൂടി ഉൾക്കൊള്ളിച്ചിട്ട് ചുറ്റണം. ഒരാളിങ്ങനെ ഇതിന്മ കൂടി കയറി നടന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ തവാഫ് ശരിയാകില്ല എന്നുള്ളതാണ് ശാദർവാൻ. അലാ കുല്ലി ഈ ശാദർവാൻ എന്നുള്ളത് എന്താണ്? ഇസാറാണ്. ഇസാറുൽ കാബ എന്നതിന് പറയാം. തയ്യ് നമ്മളുടെ വിഷയം അതാണ്. ഈ പിന്നെ ഇസാർ അത് ബഹറിനെ ചുറ്റിക്കെട്ടുന്നത് കൊണ്ട് അതിന് ഇസാർ എന്ന് പറഞ്ഞു. അസിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് മുതുക്, മുതുക്.